ഇതൊക്കെ ഒരു ഫാമിലി കൂടെയാണ്.
ആ
ഇത് വന്നിട്ട് ആറ് രൂപ വരെ നമ്മൾ കടകളിൽ പോയാൽ കൊടുക്കേണ്ടി വരും.
ആ ആ മുന്നൂറ് രൂപയ്ക്കാണ്.
നമ്മളിവിടെ കൊടുക്കുന്ന മുന്നൂറ് രൂപയ്ക്കാണ്. അതിൻ്റെ പകുതി റേറ്റാണ് കൊടുക്കുന്നത്. ഇതൊക്കെ വന്നിട്ട് ഷോപ്പിൽ മുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ ഏറ്റവും കുറഞ്ഞത് കൊടുത്തേ പറ്റൂ അതിന്.
ആ
നമ്മളിവിടെ കൊടുക്കുന്ന ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ട്. ആവശ്യക്കാർ നമ്മുടെ തട്ട് നമ്മൾ തിരക്കി വരുന്നത് ഇവിടെ വാങ്ങിക്കുന്നവർ ഇപ്പോൾ പറഞ്ഞു വിടുന്ന ആൾക്കാരാണ്.
ആ
ഒരുപാട് പേര് പറഞ്ഞ് ഇന്ന ആ മേഖലയിൽ നിന്ന് ആൾക്കാർ ഇന്ന വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ കുടയ്ക്ക് ജോൺസിനും പോപ്പിക്ക് പോലും ഗ്യാരണ്ടി ഇല്ല. കാരണം അതിനകത്ത് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തെടുക്കണമെന്നുള്ളത്.
ആ
പിന്നെ ഇത് നമുക്ക് പത്ത് കൊല്ലമായിട്ട് നമ്മൾ ഉള്ളതിൽ കുറച്ച് നല്ല ക്വാളിറ്റി നമ്മൾ കൊടുക്കണം.
കൊടു. കടുത്ത വേനൽ മാറി മഴയായതോടുകൂടി കുടയുടെ ആവശ്യവും വർദ്ധിക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പ് തൊട്ട് ഇനി ആർക്കാണെങ്കിലും കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ നമ്മുടെ കുടയുടെ ഒരു ആവശ്യം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു കുട സ്റ്റോളിലാണ്. എന്തായാലും ആവശ്യക്കാരേറെയാണ്. പെരുമഴയായതോടുകൂടി കുടയുടെ ആവശ്യം വെയിലിലും മഴയിലും ഒരേപോലെ ആവശ്യം വരുന്ന ഒരു സാധനമാണ് ഈ കുട. എന്തായാലും കുടക്കച്ചവടം ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കച്ചവടം ചെയ്യുന്ന ചേട്ടനോടൊക്കെ തന്നെ ചോദിക്കാം എന്താണ് വിശേഷമെന്ന്. ചേട്ടാ, കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം ഇപ്പം മഴയാ കൂടെ ഇപ്പം ഓ ഡിമാൻഡ് കൂടിയെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് സീസണാണ്.
ഈ കുടയുടെ ഡിമാൻഡ് ഇപ്പം കൂടിയിട്ടുണ്ട്.
മഴയുടെ ടൈമും പിന്നെ സ്കൂൾ സീസണും കൂടെ തുറക്കാരിക്കൊണ്ട് ഡബിൾ കച്ചവടമാണ്.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന പച്ചക്കറിയുടെ ബിസിനസ്സാണ്. അപ്പം മഴ നമ്മൾ ഈ മാസമാകുമ്പോൾ നമ്മളങ്ങ് നിർത്തും.
ആ
നിർത്തിയിട്ട് ഈ കുടയുടെ കച്ചവടമാണ്. ഇത് കുറച്ചൊരു ഇൻട്രസ്റ്റാണ്.
കുട കച്ചവടം പച്ചക്കറിയെക്കാട്ടി. ആ
നമ്മൾ കുടയുടെ കച്ചവടത്തിന് ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്.
അതെ അതെ.
അത് മഴയത്ത് നിന്നൊക്കെ കൊടുക്കാൻ
അല്ല, ഈ ഒരു സീസൺ കഴിഞ്ഞു പോയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഒന്ന് പെട്ടെന്നുള്ള വെയിലായിരുന്നു. ആ വെയിൽ സമയത്ത് നമുക്ക് കുട ഉപകരിച്ചിട്ടുണ്ട്.
വെയിലായിരുന്നു ഉപകരിച്ചിട്ടുണ്ട്.
അതുപോലെ മഴയായപ്പോൾ അതിനും കൂടുതൽ ഉപകരിക്കുന്നുണ്ട്.
അതിലും കൂടുതൽ ഉപയോഗിച്ചു. അതുകൊണ്ട് ഇപ്പം രണ്ട് മാസം കൂടെ നല്ല കച്ചവടമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ നല്ല ചൂടായിരുന്ന സമയത്തും കൂടെ നല്ല സെയിലായിരുന്നു. ഇപ്പോൾ പിന്നെ സ്കൂൾ സീസണും കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ വെറൈറ്റികളുണ്ടെന്നേ ഉള്ളൂ. കച്ചവടം ഉഷാറാണ്.
ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ?
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉഷാറാണ്. ഇവിടെ
എത്ര രൂപ മുതലാണ് ഈ കുടയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്? ഇത് ബ്രാൻഡഡ് ആണോ അതോ എന്തെല്ലാം?
നമുക്കിപ്പോൾ നൂറ് രൂപ ബ്രാൻഡഡ് അല്ല, ഇത് ചൈനയാണ്.
അല്ല, ചൈന സാധനമാണ്.
ചൈനയാണ്. ആ ആ ഇപ്പം ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ് ഇത്.
ആ ആ
ഇപ്പം നൂറ് രൂപ മുതൽ നമ്മളുടെ കുടമുണ്ട്. ഇതാ ഈ സാധനം നൂറ് രൂപയാണ്.
ആ നൂറ് രൂപയാണ്.
ആ കുട്ടികൾ കുഞ്ഞിക്കുട നൂറ് രൂപ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും ക്വാളിറ്റിയാണ്.
ആ കുഞ്ഞു കുട അല്ലേ? സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്നത് ക്വാളിറ്റി ആണല്ലേ?
ഈ ഡേ കെയർ പിള്ളേർക്കൊക്കെ കൊണ്ടുപോകാൻ എൽ കെ ജി അതേപോലെ പ്രീ കെ ജിക്ക് കൊണ്ടുപോകാൻ പറ്റിയ കുടയാണ്.
ആ ആ ഫാൻസി ടൈപ്പ്.
അവർക്കൊരു ഫാൻസി ടൈപ്പ്. പിന്നെ നമുക്ക് മുന്നൂറ് രൂപ വരെയുള്ളതുണ്ട്.
ആ
അതായത് പുറത്തൊക്കെ ഇത് പോയി കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ വരെ വെളിയിൽ കൊടുക്കേണ്ടി വരും.
ആ ആ ഇത് ഇത് എത്രയാണ്?
ഇതാ
ഇപ്പോൾ ഒരു വലിയ കാലം കുടയെന്ന് നമുക്ക് തോന്നുന്നു അല്ലേ?
ഇതൊക്കെ ഒരു ഫാമിലി കൂടെയാണത്.
ആ
ഇത് വന്നിട്ട് ആറ് രൂപ വരെ നമ്മൾ കടകളിൽ പോയാൽ കൊടുക്കേണ്ടി വരും.
ആ ആ മുന്നൂറ് രൂപയ്ക്കാണ് പകുതി റേറ്റിൽ കിട്ടും.
നമ്മളിവിടെ കൊടുക്കുന്ന മുന്നൂറ് രൂപയ്ക്കാണ്. അതിൻ്റെ പകുതി റേറ്റാണ് കൊടുക്കുന്നത്. നമ്മൾ ചെറിയൊരു പീസിന് ചെറിയൊരു ലാഭമായിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
ആ അത്രയും സെയിലുണ്ട്.
കാരണം നമുക്ക് അത്രയ്ക്ക് സെയിലുണ്ട്. ആ വെറും മുന്നൂറ് രൂപയുള്ളൂ.
ആ മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അറുന്നൂറ് രൂപയുടെ കുടയാണിത്, മുന്നൂറ് രൂപയ്ക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. സംഭവം ചൈനീസാണ്, പക്ഷേ ആവശ്യക്കാരേറെയാണ് ഈ ഒരു സീസൺ ആകുമ്പോൾ. ആ അതുപോലെ ആ ആ ആ
അതുപോലെ തന്നെ ഈ ത്രീ ഫോൾഡ് കൂടെ വെറൈറ്റികളാണ്. അതാ ഇത് കണ്ടില്ലേ, ഇത് പ്രിൻ്റ്, ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ വന്നിട്ട് ഷോപ്പിൽ മുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ ഏറ്റവും കുറഞ്ഞത് കൊടുത്തേ പറ്റൂ അതിന്.
ആ
നമ്മളിവിടെ കൊടുക്കുന്ന ഇരുന്നൂറ് രൂപയ്ക്കാണ് ത്രീ ഫോൾഡ് കൂടെ. ഇതിൻ്റെ നമുക്ക് പ്ലെയിൻ കളേഴ്സ് ഉണ്ട്, അല്ലാതെ ബ്ലാക്ക് ഉണ്ട്. ഇതെല്ലാം ഒറ്റ റേറ്റാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
ഇരുന്നൂറ് രൂപയ്ക്കാണ്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന കസ്റ്റമർ നാലും അഞ്ചും പീസ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ
സിംഗിൾ പീസ് എടുക്കാൻ പറഞ്ഞാൽ വില കണ്ടവർ നാലും അഞ്ചൊക്കെ അടുത്തുള്ളവർക്ക് അഞ്ച് അടുത്തുള്ളവർക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
നാലും അഞ്ചും എടുക്കാറുണ്ട്, വാങ്ങിച്ചോണ്ട് പോകാറുണ്ട്.
ഓ
അപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ വരുന്ന ഈ ചെറിയ കുടകൾക്കാണ്.
ത്രീ ഫോൾഡാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ആ ആ
പിന്നെ ഇപ്പോൾ സ്കൂൾ തുറപ്പായിട്ട് കുട്ടികളുള്ളതും ചിലവുണ്ട്. പിന്നെ കാലം കൂടെ ഇപ്പോഴത്തെ ട്രെൻഡ് പിള്ളേരൊക്കെ പയ്യന്മാരും ഇതേപോലെ കോളേജ് സ്റ്റുഡൻസൊക്കെ വന്ന് ഒരുപാട് കാലം കൂടെ വന്നെടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ട്രെൻഡ്. ആ ആ
കാരണം ഒരു രണ്ടു പേർക്ക് അവർക്ക് ധൈര്യമായിട്ട് നമുക്ക് ഇതിലേ കൂടെ ഒക്കെ നടക്കാം. ഈ അടിപൊളി മഴയത്തൊക്കെ ചുമ്മാ നനയാതെ അങ്ങ് നടക്കാം.
അതെ, നിന്ന് തിരിയാൻ പറ്റാത്ത മഴയായിരുന്നല്ലോ.
അതേപോലെ ഇപ്പോൾ സിറ്റി റൈഡ് വണ്ടി നമുക്ക് അതേപോലെ ഈ സിറ്റി റൈഡ് ബസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പോൾ മേളിൽ ഡബിൾ ഡെക്കർ.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അതിൽ യാത്ര ചെയ്യാൻ പറ്റിയ സാധനമാണ്.
അതെ, നിവർത്തിയെങ്കിൽ പിടിച്ചാൽ മതി.
അതിൽ നിവർത്തി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് നമ്മൾ മുതലായി ആ മഴയത്ത് യാത്ര ചെയ്യാം.
അതെ, മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവനുണ്ട്, അടിപൊളിയാണല്ലേ.
ആ അതാ അത്രയേ ഉള്ളൂ. അതിൻ്റെ ബസ് സ്റ്റാൻഡ് ഇവിടെയാണ്. നമ്മുടെ നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ് അതിൻ്റെ സ്റ്റാൻഡ്.
ഇത് എവിടെ നിന്നാണ്? ഇവിടെ നമ്മുടെ തദ്ദേശീയമായിട്ട് ഉൽപ്പന്ന ഉൽപ്പാദിപ്പിക്കുന്നതാണോ?
ഇത് വന്നിട്ട് ഉൽപ്പാദനം വന്നിട്ട് രാജസ്ഥാനാണത്.
രാജസ്ഥാനിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ആ അവിടെയാണ് ഇതിൻ്റെ ഫാക്ടറി.
ആ ഫാക്ടറി വരുന്നത് അല്ലേ?
അവിടെ നിന്നാണ് ഇങ്ങ് വരുന്നതാണ്.
ഓക്കെ.
നമ്മളിപ്പം ഒരു ഒരു പ്രാവശ്യം തന്നെ ഇപ്പം ഇതാ ഇതൊക്കെ രാജസ്ഥാനാണ്. ഇതിൻ്റെ ഹോൾസെയിൽ ഡീലർമാരാണ്.
ആ ആ ആ ഹോൾസെയിൽ ഡീലർമാരാണ്, ഇവരാണ് കൊണ്ടു തരുന്നത്.
ആ നമുക്കിവിടെ എത്തി ഇവരാണ് കൊണ്ട് തരുന്നതാണ്.
ആ അപ്പോൾ ആവശ്യ ആവശ്യക്കാർ ഒരുപാടുണ്ടോ?
കച്ചവടമൊക്കെ പൊളിക്കുകയാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ട്. ആവശ്യക്കാർ നമ്മുടെ തട്ട് നമ്മൾ തിരക്കി വരുന്നത്. ഇവിടെ വാങ്ങിക്കുന്നവർ ഇപ്പോൾ പറഞ്ഞു വിടുന്ന ആൾക്കാരാണ്.
ആ
ഒരുപാട് പേര് പറഞ്ഞ് ഇന്ന ആ മേഖലയിൽ നിന്ന് ആൾക്കാർ ഇന്ന വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് വരുന്നുണ്ട് സ്ഥിരം.
വരുന്നുണ്ട്. എന്തായാലും കച്ചവടം
നമുക്ക് മെയിനായിട്ട് നമ്മളെ റേറ്റാണ്.
റേറ്റ്.
റേറ്റ്
അതെ അതെ. അതായത് ഇപ്പോൾ ബ്രാൻഡഡ്, ഇപ്പോൾ നമ്മളിപ്പോൾ മറ്റ് കുടകളൊക്കെ ഉണ്ടല്ലോ, ജോൺസ് ജോൺസ് ആ
ആ ജോൺസ് അതൊക്കെ നാനൂറ് രൂപയ്ക്ക് പുറത്താണ് ഈ ഈ ഇത്. പിന്നെ അതിൻ്റെ തന്നെ ഈ സാധനവും കടകളുണ്ട്.
പോപ്പി കുട ആ
ഈ സാധനം കടകളുണ്ട്.
കടകളിലുണ്ട്.
കടകളിൽ ത്രീ ഫിഫ്റ്റി കുറഞ്ഞവർ കൊടുക്കില്ല.
ഇല്ല, ഇവിടെയാണ്
ഇല്ല, ചിലപ്പോൾ അഥവാ ചിലർ ചെറിയ ചെറുതായിട്ട് കുറച്ചാലും ഒരു ത്രീ ഹൺഡ്രഡ് മാക്സിമം. അത് ഈ കുറച്ചവർ കൊടുക്കില്ല.
ത്രീ ഹൺഡ്രഡ്. ആ അവിടെയാണ് ഇത്രയും റേറ്റ് നമ്മൾ കുറച്ച് കിട്ടുന്നത്.
ഇത്ര റേറ്റിൽ കുറച്ച്, കാരണം അത്ര ലാഭമാണ് അവർക്കിപ്പോൾ. ഏകദേശം രണ്ട് കൂടെ എടുക്കാൻ നാനൂറ് കൊടുത്താൽ പിന്നെ ആ പൈസയ്ക്ക് ഉപകരിക്കുകയും ചെയ്യും.
കൊടുക്കാം ആ പൈസ ആണെങ്കിൽ. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പാ, കുട്ടികൾക്കെല്ലാം ഇത് ഉപകരിക്കുകയും ചെയ്യും അല്ലേ? ഓക്കെ.
അതേപോലെ ക്വാളിറ്റി അവർ നമ്മൾ ഏകദേശം പത്ത് വർഷമായിട്ട് കൊടുക്കുന്നതാണ് ഈ ബ്രാൻഡ്.
ആ
ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതേപോലെ നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ എടുക്കുന്ന ടൈമിൽ തന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും. പിന്നെ കുടയ്ക്ക് ജോൺസിനും പോപ്പിക്ക് പോലും ഗ്യാരണ്ടി ഇല്ല. കാരണം അതിനകത്ത് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെക്ക് ചെയ്ത് എടുക്കണമെന്നുള്ളത്.
ആ
പിന്നെ ഇത് നമുക്ക് പത്ത് കൊല്ലമായിട്ട് നമ്മൾ ഉള്ളതിൽ കുറച്ച് നല്ല ക്വാളിറ്റി നമ്മൾ കൊടുക്കണം.
കൊടുക്കണത് ഉണ്ട്, എടുക്കൂല.
അപ്പോൾ ഇതിൻ്റെ തീരെ കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്, നമ്മളത് എടുക്കില്ല. നമ്മൾ കസ്റ്റമേഴ്സിന് നമുക്ക് ഉപകരിക്കണം. കാരണം കൊടുത്താൽ അവർക്ക് ഉപകാരപ്പെടണം. ആ ലെവലിൽ നമ്മൾ കൊടുക്കുകയുള്ളൂ.
അതേ ഉള്ളല്ലേ. മഴക്കാലമായതോടെ പുള്ളിക്കുട തൊട്ട് കാലംകുട വരെ ഇവിടെ നമുക്ക് സജീവമായിട്ട് കിട്ടും. കാരണം മറ്റു കടകളിലൊക്കെ ചെല്ലുന്നതിനെക്കാട്ടി ആദായ വിലയ്ക്കാണ് ഇവിടെ കുടക്കച്ചവടം നിലനിന്നത്. എന്തായാലും മഴ ഇങ്ങനെ പെരുമഴ ഇങ്ങനെ സംസ്ഥാനമൊട്ടാകെ പെയ്യുമ്പോൾ ഇതുപോലുള്ള കുടകൾ കൊണ്ടുള്ള നിരത്തുകളും ഇനി നമുക്ക് വിശാലമായിട്ട് കാണാൻ കഴിയും. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിയൊപ്പം M S Shambhu, One India.